പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡലിനായി ഇന്ത്യയുടെ പോരാട്ടം തുടങ്ങി. മൂന്നാം സ്ഥാനക്കാർക്കായി സ്പെയിനിനെതിരെയാണ് മത്സരം. മലയാളി താരവും ഇന്ത്യയുടെ ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷിന്റെ വിടവാങ്ങൽ കൂടിയാണ് ഇതെന്ന പ്രത്യേകതയുമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് എ പി സജിഷ ചേരുന്നു. ഒപ്പം തന്നെ ശ്രീജേഷിന്റെ വീട്ടിൽ നിന്ന് അർച്ചന കൂടി ചേരും. ആദ്യം സജിഷയിലേക്ക്. സജിഷ, എന്തൊക്കെയാണ് ഇന്ന് ഒളിമ്പിക്സിന്റെ വിശേഷങ്ങൾ?
ഇന്ന് നമ്മൾ ഉറ്റുനോക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഒന്ന്, ഇന്ത്യ ആദ്യം ഇപ്പം നടക്കുന്നത് ഇന്ത്യ വെങ്കല മെഡലിന് വേണ്ടിയിട്ട് ഹോക്കിയിൽ ഇന്ത്യയും സ്പെയിനും തമ്മിലുള്ള മത്സരം നടക്കുകയാണ്. ഇന്ത്യ പതിമൂന്നാമത്തെ മെഡലിന് വേണ്ടിയിട്ടാണ്. ഹോക്കിയിൽ ഇതുവരെയുള്ള ഒളിമ്പിക്സ് മെഡൽ പരിശോധിച്ചാൽ ഇന്ത്യയുടെ പതിമൂന്നാമത്തെ മെഡലിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് എട്ട് സ്വർണം മുമ്പ് നേടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നാലാമത്തെ വെങ്കല മെഡലിന് വേണ്ടിയിട്ടാണ് പോരാട്ടം നടക്കുന്നത്. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലും ഇന്ത്യ വെങ്കലം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പെയിനും ഇത് അല്പം മുമ്പ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലിപ്പോൾ സ്പെയിൻ ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുന്നു എന്നൊരു ചെറിയൊരു ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ശരിക്കും ഇന്ത്യ കടന്നു പോകുന്നത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാജ്യാന്തര താരമായ, മലയാളികൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന രാജ്യാന്തര താരമായിട്ടുള്ള പി ആർ ശ്രീജേഷിന്റെ വിടവാങ്ങൽ മത്സരം കൂടിയാണിത്. അപ്പോൾ ഇത് മത്സരം ആരംഭിച്ചിട്ട് ഏതാനും നിമിഷങ്ങളായിട്ടേ ഉള്ളൂ, ഏതാനും മിനിറ്റുകളായിട്ടേ ഉള്ളൂ. രണ്ട് ഇരു ടീമുകളും തമ്മിലുള്ള ഇതുവരെയുള്ള ഒളിമ്പിക്സിലെ മത്സരം പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇന്ത്യക്കാണ് ഇതുവരെ ഉണ്ടായിരുന്ന മത്സരഫലങ്ങളിൽ മുൻതൂക്കമുള്ളത്. കാരണം സ്പെയിനും ഇന്ത്യയും ഏറ്റുമുട്ടിയപ്പോൾ എട്ട് മത്സരങ്ങൾ, ഏകദേശം എട്ട് മത്സരം ഇന്ത്യ ജയിച്ചിട്ടുണ്ടായിരുന്നു സ്പെയിനിനെതിരെ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഒരു പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം എപ്പോഴും ഒരു തിരിച്ച് അടിക്കാനുള്ള ഒരു ശക്തി എപ്പോഴും ഇന്ത്യൻ ടീമിന് എല്ലാ കാലത്തും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഗോൾ മടക്കി അഴക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ സ്പെയിൻ ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയാണ്.
സജീഷ, ഇപ്പോൾ സമനിലയായെന്ന് പറയുന്നു, സമനില ആയിട്ടുണ്ടെന്ന് പറയുന്നു.
ആ എന്നാൽ ഇപ്പോൾ ഈ നിമിഷം സമനിലയായിട്ടുണ്ട്. അതിന് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്, ഇന്ത്യ എപ്പോഴും ഏത് നിമിഷവും തിരിച്ചടിക്കാനുള്ള ഒരു പ്രബല ശക്തി ആയതുകൊണ്ട് തന്നെ ഇന്ത്യ ഒരു മെഡൽ പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കാരണം അത്രയും നല്ലൊരു മികച്ച ടീമാണ്. ശരിക്കും ഒരു സ്വർണ്ണ മെഡലിന് തന്നെ ഏറ്റവും യോഗ്യത ഉണ്ടായിരുന്ന ടീമായിരുന്നു. പക്ഷേ ജർമ്മനിയോട് മൂന്ന് രണ്ടിന് അവസാന നിമിഷമാണ് ജർമ്മനി മൂന്ന് ഗോൾ സെമി ഫൈനലിൽ തിരിച്ചടിച്ചിട്ട് വിജയിച്ചിരുന്നത്. സ്പെയിനാണെങ്കിൽ ഏറെക്കുറെ ഒരു നെതർലൻഡ്സിനോട് ഏറെക്കുറെ അത്ര വലിയ മികച്ച മത്സരമൊന്നും ആയിരുന്നില്ല കാഴ്ചവെച്ചത്. അങ്ങനെ ഒരു വ്യത്യാസം സ്പെയിനും ഇന്ത്യയും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. പിന്നെ ഒരു ശ്രീജേഷിൻ്റെയാണ് പ്രത്യേകത. പക്ഷേ ഇന്നത്തെ മറ്റൊരു പ്രത്യേകത വിനേഷ് ഫോഗട്ടാണ്. ഏറ്റവും ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച വിനേഷ് ഫോഗട്ടിന്റെ ആ വെസിൽ അയോഗ്യതയായത്, ഫൈനലിലെത്തിയ ഉടൻ തന്നെ അയോഗ്യത, ഇന്ന് അയോഗ്യത കൽപ്പിച്ചു, ഇന്നലെ അയോഗ്യത കൽപ്പിച്ചു. വിനേഷ് ഫോഗട്ട് ഇന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. അങ്ങനെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് തന്നെയാണ് ഇന്നും രാജ്യ ഒളിമ്പിക്സിൽ, പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയിലുടനീളം ഇപ്പോഴും ഉറ്റുനോക്കുന്നത് വിനേഷ് ഫോഗട്ടിന്റെ അപ്പീലാണ്. രാജ്യാന്തര കോടതിയിൽ, രാജ്യാന്തര കായിക കോടതി എന്ന് പറയുമ്പോൾ അബ്രിവേഷൻ ആർബിട്രേഷൻ കോടതിയാണ്, സ്പോർട്സിന്റെ ആർബിട്രേഷൻ കോടതിയിലാണ്, അതൊരു മധ്യസ്ഥ പരിഹാരവുമായിട്ടുള്ള ഒരു കോടതിയിലാണ് വിനേഷ് ഫോഗട്ട്.
സജീഷ, സജീഷയിലേക്ക് എത്താം.